അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ.
നീ ചിരിഞ്ഞാ നല്ല ചിരിയാ. അങ്ങനെ
പാലോ?
നമുക്ക് കുറച്ച് വീട്ടിലെ വിശേഷവും അതേപോലെ തന്നെ നമ്മൾ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിട്ട് അവിടുത്തെ കുറച്ച് വിശേഷമായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സ്കൂളിലൊരു ദിവസമായിരുന്നു. ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് എടുത്ത് വെച്ചതാണ്, പോസ്റ്റ് ആക്കാൻ കുറച്ച് ലേറ്റായി മാത്രം. അപ്പോൾ പിന്നെ ഷൂസ് ഒന്ന് ഇടാന്ന് പറഞ്ഞ് കണ്ട് ഓളന്നെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബീഫ് കറിയും പത്തിരിയുമാണ്. പിന്നെ അവർക്ക് ലഞ്ചായിട്ടും അത് തന്നെയാണ് കൊടുത്തു വിടുന്നത്. പിന്നെ സ്നാക്സിൽ പൈനാപ്പിൾ ഉണ്ട്. പൈനാപ്പിൾ മുത്തിനും മുളകും സുറുക്കൊക്കെ ഇട്ട് കൊടുത്താലേ കഴിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ കുഞ്ഞിപ്പാത്ത് എണീറ്റ് വന്നിട്ടുണ്ട്. ആളിതുവരെ ഉറക്കിലായിരുന്നു. ഒൻപത് മണിക്കാണ് കൃത്യത്തിൽ എണീക്കും കേട്ടോ. ഇവരെ സ്കൂളിലേക്ക് വിടുന്ന ആ സമയത്തോളം എണീറ്റ് വരും. അതൊക്കെ ഉറങ്ങിക്കിട്ടും, അതൊരു മഹാഭാഗ്യം. അങ്ങനെ ഇവരൊക്കെ സെറ്റാക്കി ഞാൻ
ആ ദീദി സ്കൂള് പോവാന് സ്കൂള് പോവാന് ഇനി പോണോ, ഇനി പോണു പൊന്നേ, ഇനി പോണ്ട് പൊന്നേ. അവള് നല്ല പൗഡറിലാ, മതി പൗഡർ ഇട്ട്.
അങ്ങനെ അവരൊക്കെ പോവാൻ നിൽക്കുകയാണ്. നമ്മളെ വീടിൻ്റെ അടുത്തേക്കാണ് ബസ് വരിക, നമ്മളെ വീട്ടിലേക്ക് വരൂല കേട്ടോ, ബസ്സാണ്. അങ്ങനെ അവർ രണ്ടാരെയും ഞാൻ ബസ്സിലൊക്കെ കയറ്റി വന്ന് അപ്പോഴേക്കുണ്ട് ആളിവിടേക്ക് എടുക്കുന്ന ഉമ്മ നോക്കിയത് കേട്ടോ അതായിരിക്കും. അങ്ങനെ കുറച്ച് നേരം ഓളായിട്ടൊക്കെ സംസാരിച്ച് ഓളെ കളിപ്പിച്ച് അങ്ങനെ ഇരിക്കും. മക്കളൊക്കെ അങ്ങനെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണല്ലോ.
നീ ചിരിഞ്ഞാ നല്ല ചിരിയാ അല്ലേ? എന്താണ് എന്താണ് നീച്ച് നിക്കണല്ലേ? നീച്ച് നിക്കാനൊന്നായില്ല.
നോർമൽ ടോക്കിന്.
ഉം
അയിമേൽ അന്തം വിട്ടു പോയതാ ഫോണ് കണ്ട്.
ഉം. അങ്ങനെ അവളെ കുളിപ്പിച്ച് ഓൾ ഉറങ്ങിട്ടോ. ഇനി എൻ്റെ പണികളൊക്കെ നടക്കാനുണ്ട്, ഒന്നും കഴിഞ്ഞില്ല. ഇന്ന് നേരത്തെ എണീറ്റുകൊണ്ട് നേരത്തെ കുളിപ്പിച്ച് ഉറക്കിയത്. സാധാരണ ഒരു പത്ത് പത്ത് പതിനൊന്നോ പതിനൊന്നര ഒക്കെ ആയാലുണ്ട് കേട്ടോ ഉറങ്ങാൻ. ഇന്ന് നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്, പത്തേകാലായപ്പോഴേക്കിന്.
അപ്പോൾ ഓളെ എണീക്കണേൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ പണികളൊക്കെ തീർക്കണം. തീർക്കാൻ വെച്ചാൽ മുറ്റടിച്ചില്ല, പിന്നെ ഉള്ളിലടിക്കാനുണ്ട്, പിന്നെ അലക്കാനിടാനുണ്ട്, അങ്ങനെ ഒരുപാട് പണികളുണ്ട്. പിന്നെ ലഞ്ചും കാര്യമൊക്കെ ഉമ്മ റെഡിയാക്കും. എനിക്ക് ഇങ്ങനത്തെ പണികളാണ് കേട്ടോ ഞാനിവിടെ ചെയ്യൽ. ആദ്യം മുതൽക്കേ അങ്ങനെ തന്നെയാണ്. ഫുഡിൻ്റെ കാര്യം ഉമ്മ തന്നെയാണ് നോക്കൽ. അതുകൊണ്ട് ആ ഒരു പണി മാത്രമേ ഉള്ളൂ. അത് അവൾ എണീക്കുമ്പോഴേക്കൊക്കെ സെറ്റാക്കണം.
അങ്ങനെ വേഗം തന്നെ പിന്നെ നമ്മൾ വീട്ടിലെ പണികളൊക്കെ തീർത്ത് ഉച്ച കഴിഞ്ഞിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്, ചെറിയൊരു കഫേയിൽ. ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡാണ് കേട്ടോ. ഞാൻ പോകുമെന്ന് വിചാരിച്ചില്ല. ഇനി ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് ഇക്ക വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിനെ മാറ്റിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറയുന്നത് നല്ല മീൻ പൊരിച്ചു, അതായത് മത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചായ കുടിച്ചിങ്ങോട്ട് നിന്നപ്പോഴാണ് ഒരാളവിടെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ആള് സ്വയം വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയാ, അപ്പോൾ ആൾ ഉണർന്നിരിക്കുന്നുണ്ട്. കാണിച്ചു തരാം. അമ്മിനോ അമ്മിനോ, എമ്പിനാ പൊന്നേ, എവിടെ പൊന്നേ, ഇങ്ങനെയൊക്കെ ഇരിക്കുക. ഏ പൊപ്പൊക്കെ മൂടി ആണോ? ഏ പച്ചൂനേ. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. നല്ല അടിപൊളി മഴ പെയ്തിനു. പക്ഷെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്ക് മഴ. ഇനി ഏതായാലും ചോറ് കഴിക്കാൻ പോവാണ്. സമയം ഒന്നര ആയിട്ടോ. ഇനി ഇവൾ ഉറങ്ങിയാൽ കുറച്ചൊന്ന് ഉറങ്ങും. അത് കഴിയുമ്പോഴേക്ക് നമ്മളെ മിനയും മുത്തൊക്കെ സ്കൂൾ ഇട്ട് വരുന്ന സമയമായിരിക്കും. നാല് ഇരുപതാവുമ്പോൾ ബസ് എത്തുക രണ്ടാളും കേട്ടോ. അപ്പം അല്ലേ ഉറക്കുണ്ടടി? ഏ ഉറക്കുണ്ടോ? ഉണ്ടോ? ആള് ഗൗരവത്തിലാണ്. കച്ചറ ഉണ്ടാവും. ഉറക്കിങ്ങോട്ട് വന്നാൽ എന്തോ ഒരു കച്ചറ.
ഉച്ചക്കത്തെ ഉറക്കം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ, നാല് മണിയൊക്കെ ആയപ്പോൾ മക്കളൊക്കെ സ്കൂളിട്ട് വന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾ അടുത്ത് തന്നെയുള്ളൊരു കഫേയിൽ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ആ ഒരു വിശേഷം കൂടി കണ്ടു നോക്കിയേ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇരുന്ന് ചായക്ക് ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴയും നല്ല ചൂട് ചായ ഇതൊക്കെ കുടിച്ച് നല്ല വൈബായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സ്പോട്ടാണ്. നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അവിടെ തന്നെ ഒരു ഫാം ഹൗസ് ഉണ്ട്. അവിടെ ആറ് മണിക്ക് പിന്നെ ശേഷം നോ എൻട്രി ആണ് കേട്ടോ. ആറ് മണിന് മുമ്പ് വന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കാണാനൊക്കെ പറ്റിയിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ആ ഒരു കാര്യം മിസ്സായി. നമ്മൾ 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 ബർഗറും പിന്നെ വേറെ സ്നാക്സും ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. നല്ല അടിപൊളി മസാല ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം റിലാക്സ് ആയിട്ടിരുന്ന്. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.